ഞാനിവിടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാനൊരു സാധാരണക്കാരനാണ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ നാട്ടുകാർ സാധാരണക്കാരാണ്, എൻ്റെ സമയം കഴിഞ്ഞു പോയി, ഇനി എനിക്ക് ഒരിക്കലും ഒരു അവസരം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അസാധാരണമായ സ്വന്തം കഴിവിനെ മാറ്റിവെക്കുന്ന ഒരു കലാകാരൻ ഞങ്ങളുടെ നാട്ടിലുണ്ട്, രമേശ് ചേട്ടൻ. രമേശ് ചേട്ടൻ്റെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആ കലാകാരനോട് ഒരു ഇഷ്ടം തോന്നുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നെറുകയിൽ പിടഞ്ഞതാ. നാട്ടിലെല്ലാവർക്കും ഞാൻ പാട്ടുകാരനാണെന്നറിയാം.
ആ
പക്ഷെ നമ്മളെ നാട്ടിലെല്ലാം സാധാരണക്കാരായതുകൊണ്ടേ ഉള്ളതായൊരു ചെറിയ ബുദ്ധിമുട്ടാണ്. അത്
ഒക്കെ റെഡിയാവും.
ഇനിവിടെ റെഡിയാവണ സമയം കഴിഞ്ഞു തുടങ്ങി. വേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാ.
രമേശ് ചേട്ടൻ്റെ സമയം കഴിഞ്ഞിട്ടില്ല എന്നും അവസരങ്ങൾ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ എന്നും നമ്മൾ വേണം കാണിച്ചു കൊടുക്കാൻ.